ഹായ്, അപ്പൊ ഞങ്ങള് പോവാണ്. ദേ ആദിക്കുഞ്ഞും മമ്മിയും പുറകെ കയറിയിരിപ്പുണ്ട്. മമ്മിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ കഴിയില്ലാത്തോണ്ട് മമ്മി പുറകിലേ ഇരിക്കുള്ളൂ.
ആദി ഹായ്. അപ്പൊ ഞാനും കുഞ്ഞുമാവയും തന്നെയുള്ളൂ ഇപ്പൊ ഇവിടെ. അവര് പോയി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങള് പുറത്തു പോവാണ്. ഒരാളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ പുറത്തു പോവാ അല്ലേ?
അതെ, ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ആദ്യമായിട്ടായിരിക്കും അല്ലേ? അതെ, ആദ്യമായിട്ടാ. ഞാനും ആദ്യം മമ്മിയും കൂടെ പുറത്തു പോവാണ്.
ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി.
ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ട്. ആവശ്യം എന്നാന്നൊക്കെ ലാസ്റ്റ് പറയാം. അപ്പോ ഇവിടെ തന്നെ ഇരുന്ന് നീ എന്തൊക്കെ കാട്ടി കൂട്ടുവോ? ഏ അപ്പൊ ആ ഞാനും മമ്മിയും കൂടെ പോകാൻ പ്ലാൻ ചെയ്ത് അന്നേരപ്പോഴാണ് പോകാൻ ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യക്കൂട്ടം ഒരു ഉടുപ്പൊക്കെ എടുത്തോണ്ട് വന്നിട്ട് അവൻ്റെ ഉടുപ്പ് ഊരാൻ പറഞ്ഞിട്ട് അത് ഇടിക്കാൻ പറഞ്ഞു. പിന്നെ അവനെ കുളിപ്പിച്ച് വേറൊരു ഉടുപ്പൊക്കെ ഇടിച്ച് അപ്പൊ അവനെ അവിടെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
അവനെയും കൂടെ അങ്ങ് കൊണ്ടുപോവാന്ന് വിചാരിച്ചു.
അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെ കൂടെ ഇവിടെ ഇരുത്തിയിട്ട് പോകാൻ വേണ്ടിയായിരുന്നു. മമ്മി തണ്ട് റെഡി ആയിട്ട് നിപ്പുണ്ട് കേട്ടോ. അപ്പോ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞങ്ങൾ ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാഴ്ചകളൊക്കെ കാണിക്കാം. ഇവിടെ ഇവളെന്നെ കാണിക്കുന്നു എന്നുള്ള ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വീഡിയോ എടുത്ത് വെക്കാനായിട്ട്. അപ്പൊ ഇവിടുത്തെ വീഡിയോയും രണ്ടും കൂടെ ഒരുമിച്ചായിരിക്കും ഈ വീഡിയോയിൽ വരാൻ പോകുന്നത്. ഹായ്, അപ്പൊ ഞങ്ങൾ പോവാണ്. ദേ ആദിക്കുഞ്ഞും മമ്മിയും പുറകെ കയറിയിരിപ്പുണ്ട്. മമ്മിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ കഴിയില്ലാത്തോണ്ട് മമ്മി പുറകിലേ ഇരിക്കുള്ളൂ.
ആദി ടാറ്റ മഞ്ഞേ, ഇങ്ങോട്ട് നോക്കടാ.
ടാറ്റ.
അങ്ങോട്ട് തിരിഞ്ഞ അങ്ങോട്ട് നോക്ക്.
ഇന്ന് ഫ്രണ്ട് സീറ്റ് കാലിയായിട്ട് കിടക്കാണ്.
വിട്ടേ ഇവിടുന്ന്, എന്നെ അവിടുന്ന് വിട്ടേ അങ്ങോട്ട്.
ആദിക്കുഞ്ഞേ, എല്ലാ ദിവസവും
ടാറ്റ.
ടാറ്റാ.
എല്ലാ ദിവസവും മമ്മിക്ക് ടാറ്റയും ഉമ്മയും കൊടുത്തിട്ട് പോന്നാ. ഇന്ന് അമ്മയ്ക്ക്.
ഉമ്മയൊന്നും ഇല്ല, പോവാ, വണ്ടി ഓടിക്കുക.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. ഇവിടെ ഇരുന്ന് ഒന്നും കാട്ടിക്കുട്ടിയേക്കില്ല കേട്ടോ.
എന്നാ കാട്ടിക്കൂട്ടാനാ?
വാതിലൊക്കെ അടച്ചിട്ട് അകത്ത് കയറിയിരുന്നു കേട്ടോ. കേട്ടോ, രണ്ടുപേരും കൂടെ.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്കുണ്ട് കൂട്ട്.
ആ അതാ പറഞ്ഞ, രണ്ടുപേരും കൂടെ അതല്ലേ പറഞ്ഞത്, ഒറ്റയ്ക്കെന്നല്ലല്ലോ പറഞ്ഞത്.
ആ
ഏ അതാ പറഞ്ഞ രണ്ടുപേരും
എനിക്കുണ്ട് കൂട്ട്. എന്നെ ഇട്ടേച്ച് പോവാല്ലേടാ ആദ്യക്കൂട്ട നീ. ടാറ്റാ. ഉമ്മ
വല്ലപ്പോഴും ഒക്കെ എല്ലാ ദിവസവും
ഉമ്മയില്ലേ?
എല്ലാ ദിവസവും അമ്മേനെ പറ്റിക്കും, അമ്മ പറ്റിച്ചുകൊണ്ട് അത് പോകുന്നതല്ലേ.
അതെ,
ഇന്ന് ഞങ്ങൾ പോയിച്ചു കേട്ടോ.
Okay okay. ഇവിടുത്തെ ഒളി പൊളിഞ്ഞിരിക്കുന്നതാ.
ആ ശരി, പോയിട്ട് വരാന്ന്.
അമ്മക്ക് ടാറ്റ ഉമ്മയും കൊടുത്തേ.
ആ
ഓ
ടാറ്റ.
പറഞ്ഞേ
ആ ആ കേറിക്കോ.
ഓക്കെ, എന്നാ വരയ്ക്കത്ത് അകത്ത് കയറി പൊക്കോട്ടോ.
ട്ടോ.
അതടച്ചു, ഞങ്ങൾ വന്നിട്ട് ഇറങ്ങിയാ വന്നാ മതി. Okay, bye bye, tata. കൈ പൊക്കി പിടിച്ചിരിക്കുക.
എവിടെ പറ്റിച്ചു വെച്ചേ? എവിടെ പറ്റിച്ചു?
എന്നാ ശരി, പോയിച്ചു തരാവേ.
രണ്ടുപേരും അവിടെ ഇരുന്നോളാം.
ആ ആ പോയിച്ചു തരാം കേട്ടോ.
ഹായ്, അപ്പൊ ഞാനും കുഞ്ഞുബാവയും തന്നെയുള്ളൂ ഇപ്പൊ ഇവിടെ. അവര് പോയി. അപ്പൊ ഇന്നലെ നമ്മൾ അവര് പോകുന്ന പ്ലാൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് രാവിലെ തന്നെ ഏകദേശം എല്ലാ പരിപാടിയും തീർത്തു. പ്രത്യേകിച്ച് ഇനി എനിക്ക് ചെയ്യാൻ വേണ്ടി ഇച്ചിരി ഇച്ചിരി പരിപാടികൾ മാത്രമേ ഉള്ളൂ. ആദ്യക്കൂട്ടം പോകത്തില്ല, എൻ്റെ കൂടെ നിർത്തിയിട്ട് പോകാനായിരുന്നു പ്ലാനിങ്. അപ്പൊ അവനെ എൻ്റെ കൂടെ ആക്കി കഴിയുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ലല്ലോ, അവനെ നോക്കിക്കൊണ്ടിരിക്കണല്ലോ. പക്ഷേ പെട്ടെന്നാണ് അവരുടെ കൂടെ അവന് ഇറങ്ങിപ്പോയത് കേട്ടോ. അവന് ഇപ്പൊ പെട്ടെന്ന് വണ്ടി എടുക്കുന്ന ഒച്ച കേൾക്കുമ്പോഴേ അവന് പോകണം. അല്ലെങ്കിൽ ഇച്ചായൻ ഡ്രസ്സ് മാറുന്ന കാണുമ്പോഴേ അറിയാം ഇച്ചായൻ പുറത്ത് പോവാന്ന്. അപ്പോഴേ അവൻ്റെ ഡ്രസ്സ് എടുത്തോണ്ട് അവൻ വരും. അപ്പോൾ അവനെയും കൊണ്ടുപോകണം. അപ്പോൾ എന്തായാലും കരയിക്കണ്ടെന്ന് വിചാരിച്ചു അവനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി പാലൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ അവൻ ഉറങ്ങുന്ന സമയമാണ്, അപ്പോൾ വണ്ടിയിലിരുന്ന് ഉറങ്ങിക്കോളുമല്ലോ, അതുകൊണ്ട് അവനെ കൊണ്ടുപോയി. അപ്പം ഞാനും കുഞ്ഞുവാവ ഒറ്റയ്ക്കായി. നമ്മൾ ഓൾറെഡി ഇനി രാവിലെ ഇഡ്ഡലിയായിരുന്നു. ഇഡ്ഡലിക്ക് തക്കാളിക്കറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തക്കാളിക്കറി ഉച്ചത്തേക്കും കൂടി ഉണ്ട്. ഇനി വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു തോരൻ കറി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പയറും കോവയ്ക്കയും കൂടി ഇട്ടിട്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടുപ്പേ വെച്ച് വേവിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഓൾറെഡി മമ്മി ചോറ് വെച്ച് ഇത് തടയിലിട്ടിട്ടുണ്ടെന്ന് പറയും, വാർക്കാനിട്ടിട്ടുണ്ടെന്ന് പറയും, അവിടെ ഓരോരോ സ്ഥലത്ത് ഓരോന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചക്കത്തേക്ക് മോരുണ്ട്. മോര് നമ്മൾ പാല് ഒന്നരാടം മേടിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ മോരാക്കുന്നുണ്ട്. ഇത് കണ്ടോ, മോര് ഒറയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒറ അരിയാന്ന് പറയും, ഒറ ഒഴിക്കാന്ന് പറയുവേ, എനിക്കറിയത്തില്ല, ഞാനങ്ങനെയാ പറയുന്നത്. അപ്പം മോര് വെച്ചിട്ടുണ്ട്. അപ്പം മോര് വേണമെങ്കിൽ കഴിക്കാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഞ്ഞി മോര്, നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് അത്രയും കറികളേ ഉള്ളൂ ഇന്ന് ഉച്ചക്കത്തേക്ക്, വേറെ പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കണം. അത് കഴിഞ്ഞ് ആദ്യക്കൂട്ടൻ അവിടെ കുറേ സാധനങ്ങൾ അവൻ്റെ കളിപ്പാട്ടങ്ങൾ നിരത്തി ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അടുക്കി പറക്കണം. ആദ്യം ഇത് ഞാൻ കറി വെക്കട്ടെ.
ഞങ്ങൾ ഇവിടെ വാത്തിക്കുടി ഇത് പയ്യെ ഇറങ്ങണേ, തിങ്കളാഴ്ച കാണുള്ളൂ പറഞ്ഞു.
തിങ്കളാഴ്ച കാണാം. അല്ല, അത് വിളിച്ചിട്ട്
ആയുർവേദ ഡിസ്പെൻസറിയിൽ വരെ വന്നതാണ്. ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു,
അത് വിളിച്ചിട്ട് വരണമെന്നാ.
മമ്മിയെ കൊണ്ട് വന്നതാണ്. അപ്പോൾ വിളിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ഡോക്ടറില്ല. അപ്പോൾ ഞങ്ങൾ വന്നത് വെറുതെ ആയിപ്പോയി. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കാര്യം പറഞ്ഞാൽ ശേ, വിളിച്ചു വയ്ക്കാൻ നമ്പരൊന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത് അതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഇത് കണ്ടില്ലേ, എല്ലാം നിരത്തി ഇട്ടിരിക്കുക കേട്ടോ. ഇനി ഇതെല്ലാം അടുക്കി നമ്മൾ ആ ബക്കറ്റിലാണ് ഇട്ട് വെക്കുന്നത്. ഈ പാവനെ, ഈ ചുവന്ന പാവനെ എടുത്ത് എപ്പോഴും താരാട്ട് പാടി ഉറക്കും കേട്ടോ അവന്. നല്ല രസം അത് കാണാൻ വേണ്ടിയിട്ട്. ഈ ചുവന്ന പാവ, അവിടെ ഒരു വെള്ളപ്പാവയുണ്ട്, അതിന്റെ രണ്ടിന് കുഞ്ഞുപാവ വരാനുള്ള അതിന്റെ പ്രിപ്പറേഷനാണെന്ന് തോന്നുന്നു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ പെരയ്ക്ക ഒന്ന് തുടയ്ക്കാൻ വേണ്ടി പോവാണ്. ആരും ഇല്ലാത്തതുകൊണ്ട് പെരയ്ക്കാൻ തുടച്ചിട്ടിട്ടുണ്ടെങ്കിൽ വൃത്തിയായി കിടന്നോളൂ, ആരും കയറി ഇറങ്ങി നടക്കത്തില്ല. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ പെരയ്ക്കാൻ ഒന്ന് തുടയ്ക്കട്ടെ. അത് കഴിഞ്ഞ് ബാക്കി ഇനി പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അലക്കിയ തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, അതൊന്ന് എടുത്തോണ്ട് വരണം, മടക്കണം.
സത്യം പറഞ്ഞാ പെര തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും മടുത്തു കേട്ടോ, കിതയ്ക്കാൻ വേണ്ടി തുടങ്ങി. അതിനിടയ്ക്ക് ഇച്ചായൻ്റെ വെള്ള ഷർട്ട് കഴുകിയിട്ടത് അത് കാറ്റത്ത് താഴെ വീണ് ചെളിയും പറ്റി. അപ്പം ഞാൻ മാങ്ങാപ്പഴം തിന്നാൻ വേണ്ടി പോവാണ്. ഇതിന് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച കേട്ടോ, എൺപത് രൂപയാണ് കിലോയ്ക്ക് വില. അപ്പം നേരത്തെയൊക്കെ മേടിച്ചുകൊണ്ടിരുന്നപ്പോൾ നൂറ്റി ഇരുപത്, നൂറ്ററുപത്, നൂറ്റി എൺപതൊക്കെ വരെ ഉണ്ടായിരുന്നു വില. ഈ ഇപ്പം എന്നാണെന്നറിയത്തില്ല, എൺപത് രൂപയായിട്ടുണ്ട്. സീസണായെന്ന് തോന്നുന്നു. വീട്ടിൽ എൻ്റെ വീട്ടിലൊക്കെ മാങ്ങാപ്പഴം ഇപ്പോഴും ഉണ്ട് കേട്ടോ, പക്ഷെ ഇവിടെ ഇല്ല. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണ് ചെയ്യുന്നത്. പണ്ടത്തെ പോലെ ഇപ്പം ആരുടെയും വീട്ടിൽ മാങ്ങയും ചക്കയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, എല്ലാവരും പുറത്തുനിന്ന് മേടിക്കുക. അപ്പോൾ ഇത് കഴിക്കട്ടെ ഇനി. അപ്പം നമ്മളിനി തുണി മടക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് തുണി വേഗം ഉണങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണം കൂടെ ഇനി ഉണങ്ങാനുള്ളൂ. ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ടോ. ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മഴ കിട്ടി. എല്ലായിടത്തും എനിക്കറിയത്തില്ല, ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കുറേ നാൾ കൂടിയിട്ട് ഈ വേഴാമ്പല് മഴ കാത്തിരിക്കുന്ന പോലെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇന്നലെ ഒരു ചെറുതായിട്ടൊരു മഴ കിട്ടി. അതിൻ്റെ ഒരു തണുപ്പ് ഇന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഫാനൊക്കെ രണ്ടിലും ഒക്കെ ഇട്ടാ കിടന്നത്, അല്ലെങ്കിൽ ഫുൾ സ്പീഡിലിട്ടാ കിടക്കുന്നത്, അതുപോലെ ചൂടാ. അപ്പോൾ എല്ലായിടത്തും മഴ കിട്ടിയെന്ന് എനിക്കറിയത്തില്ലേ, കമൻ്റ് ഇടണേ എല്ലായിടത്തും മഴ കിട്ടിയെങ്കിൽ. അപ്പം ഇനി തുണി മടക്കട്ടെ. തുണി മടക്കി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കിടക്കും കേട്ടോ. വേറെ പരിപാടികളൊന്നുമില്ല, അതുകൊണ്ടാണ് മടുത്തു.
ഹായ് എല്ലാവർക്കും നമസ്കാരം.
എന്താ മലയാളം വേണ്ട.
ഫാനിപ്പെടണ്ട, ആ ഞാൻ ഇട്ടോളാം, അവിടെ കിടന്നോട്ടെ.
ആ
ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു. ഞാനും മമ്മിയും പോയിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരാൾ എന്തൊക്കെയോ ചെയ്തു. എന്തൊക്കെ ചെയ്തടി?
ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല. നീ ഉറങ്ങിയാ കിടന്ന്. പിന്നെ ഇവിടെ ആരുണ്ടൊക്കെ വന്നെന്ന് നീ പറഞ്ഞല്ലോ അതിനിടയ്ക്ക്.
ആരൊക്കെയോ വന്നു തമിഴമ്മ.
ആ
എന്നപ്പാ ഫാനിട്.
തമിഴന്മാർ വന്നോ? അയ്യോ കുഞ്ഞിന്റെ കീറിയിരിക്കുന്നത്. ഏ ഇവിടെ ആരൊക്കെ വന്നടി? ആരോ വന്നെന്ന് പറഞ്ഞേ.
ആക്രിക്കാര് വന്നു ആദ്യം.
ആ പിന്നെ
അവരോട് ഞാൻ ഇവിടെ ഒന്നും ഇല്ലെന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടു.
ആ
അത് കഴിഞ്ഞ് ഏതോ ഒരു സഞ്ചിയും തൂക്കിയൊരു ചേച്ചി,
ഉം
ആരാന്ന് എനിക്ക് അറിയത്തില്ല.
ഉം എന്നിട്ടോ പിന്നെ
തമിഴനാ.
പേടിച്ചു പോയോ നീ?
തമിഴാണോ മലയാളിയാണോ എന്നൊന്നും അറിയില്ല.
നീ പേടിച്ചു പോയല്ലേ?
ഞാൻ ഡോറ് തുറന്നില്ല.
നീ പേടിച്ച് പേടിച്ചിട്ടല്ലേ തുറക്കാതിരുന്നേ?
അതുകൊണ്ടൊന്നുമല്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എന്നത് അപ്പൊ അതിനല്ലേ നമ്മൾ പേടിയെന്ന് പറയുന്നേ.
പേടിയല്ല,
ആ ഒരു ഭയം.
ഭയമല്ല, വേണ്ടെന്ന് വെച്ചു.
പിന്നെ എന്നിട്ട് അവരെ
അവര് പോയി തിരിച്ച് വീട്ടിലാരും ഇല്ലെന്ന് വിചാരിച്ച് പോയി.
ഞങ്ങളുണ്ടല്ലോ ആ വീഡിയോയിൽ ഞാനും മമ്മിയും കൂടെ ആ വീഡിയോയിൽ ഞാനും മമ്മിയും കൂടെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയിട്ട് ഒരു ഞങ്ങൾ കുറേ ചുറ്റി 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 ഞങ്ങൾ എന്തിനാ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി പോയതാ. അവിടുന്ന് കിട്ടിയില്ല. അവിടുന്ന് പിന്നെ ഞങ്ങൾ പതിനാറ് കണ്ടെന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഒരു ഫോം വേണം.
ഒരു ഫോൺ.
ആ ഫോം മേടിക്കാൻ പിന്നെ തിരിച്ച് മുരിക്കാശ്ശേരിക്ക് പോയി. മുരിക്കാശ്ശേരി പോയിട്ട് പിന്നെ അവിടുന്ന് പിന്നെയും പോയി പതിനാറ് കണ്ടത് ആ ഡോക്ടർ പോകുന്നതിൻ്റെ പുറം ചെല്ലാൻ വേണ്ടി ഒരു മണിയാകുമ്പോൾ ഡോക്ടർ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓടി കതച്ച് ഞങ്ങൾ ഒരു മണിയായപ്പോഴത്തേക്ക് അവിടെ ചെന്ന് ആ സാധനവും മേടിച്ച് തിരിച്ച് വീണ്ടും മുരിക്കാശ്ശേരി വന്നു. മുരിക്കാശ്ശേരി വന്നപ്പോൾ ഒരിടത്ത് കൊണ്ട് കൊടുക്കേണ്ടതായിരുന്നു. അവിടെ വന്നപ്പോഴത്തേക്ക് അത് അടച്ചുപോയി.
ആണോ?
ആ ആ അവിടെ ഇല്ല, ഇന്ന് ഇന്ന് അവധിയായിരുന്നു.
അടച്ചോ?
സെക്കൻഡ് സാറ്റർഡേ ആയിട്ട് അവധിയായിരുന്നു.
അല്ല, അപ്പൊ ഇത് കൊടുത്തില്ലേ?
ഇല്ലെന്നേ.
അതാണോ ഇരിക്കുന്നേ?
ആ ഒറിജിനലാ അത്. കത്തിച്ച് കളഞ്ഞോ?
ആ, ഇല്ല ഇല്ല, എടുത്തു വെച്ചു.
ആ ഞാൻ ഓർത്ത് പോയെന്ന്. എൻ്റെ അമ്മോ, ഇനി തിങ്കളാഴ്ച പോണോ അത് കൊടുക്കാനായിട്ട്?
അപ്പൊ അതിന് തിങ്കളാഴ്ച കൊണ്ട് കൊടുക്കണോ?
എൻ്റെ ദൈവമേ, എന്ത് വള്ളിയായത്.
അയ്യേ, അപ്പൊ തിങ്കളാഴ്ച പോയാ മതിയായിരുന്നു.
തിങ്കളാഴ്ച പോയാ ആ അപ്പൊ പിന്നെ ഡോക്ടർമാരെങ്ങാനും ഇല്ലാതെ വന്നെങ്കിൽ ഇതിന്നിപ്പം വലിയ തിരക്കൊന്നുമില്ല.
ആ, നാളെ വിഷു ആയോണ്ട്.
ആ വലിയ തിരക്ക് തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോയതാ.
നാളെ ഈ വീഡിയോ വരുമ്പോ വിഷു ആയിരിക്കും അല്ലേ?
ആ നാളെ ഞങ്ങൾ വിഷു ആയിരിക്കും ഈ വീഡിയോ വരുമ്പോൾ. അതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി വിഷു, എല്ലാവിധ ആശംസകളും. ആൻഡില്ല കേട്ടോ, വേണ്ട ഒന്ന്.
ഈ ചായ പറയാൻ വന്നാ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, happy Vishu and happy new.
ആ ഇല്ല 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 ഇല്ല, അങ്ങനല്ല ഞാൻ പറയാൻ വന്നത്.
അതെ അതെ അതെ, എന്തോ ഹാ പറയാൻ വന്നു.
ഇല്ല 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 ഇല്ല, ഹാ ഹാ അല്ല, ഹാപ്പി കുട്ടികളുടെ വേറെ സംഭവം പറയാൻ വന്ന് അത് ഹാപ്പി ഇല്ലാത്തതുകൊണ്ട്.
ആ,
അപ്പൊ എല്ലാവർക്കും വിഷു ആശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ എല്ലാവിധ
പോയി വന്നപ്പോ ഇവര് വട്ടയപ്പൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ.
ആ ഞങ്ങൾ വട്ടയപ്പം മേടിച്ചോണ്ട് വന്നു. അങ്ങനെ വട്ടയപ്പം കൂട്ടി ചായ കുടിക്കുന്നു, പഴം പുഴുങ്ങി കഴിക്കുന്നു.
അതെ അതെ,
തലവേദനയാണ്, ഭയങ്കര തലവേദന, ഒരു രക്ഷയില്ല എനിക്ക്.
ചൂടത്ത് വെള്ളം കുടിക്കാതിരുന്നിട്ടാ.
അതെ അതെ, ചൂടത്ത് വെള്ളം കുടിക്കായിരുന്നിട്ടാന്ന് തോന്നുന്നു. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു ആടിനെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചായിരുന്നു കേട്ടോ.
ആട് പോയി.
ആട് ചത്തുപോയി. അപ്പോൾ
ആട് ഇന്നലെ വൈകുന്നേരം.
അതെ. പിന്നെ അതെ, അതിനെക്കുറിച്ച് ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എൻ്റെ അമ്മ കൈ കഴച്ചു, കൈ വേണ്ടിക്കുവാണ്.
അപ്പോൾ
അപ്പോൾ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നീ എടുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ അല്ലേ?
ആ ഉണ്ടാവും.
ഇതിനിടയ്ക്ക് ഉണ്ടാവും. ആ അത് ഞാൻ കണ്ടില്ല, കണ്ടാലേ എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തുള്ളൂ.
അപ്പോൾ
അപ്പോൾ അയ്യോ ഞെട്ടുമായിരിക്കും അല്ലേ ഒറ്റയ്ക്കുള്ള ആ ഒരു പരിപാടികളൊക്കെ അല്ലേ കുട്ടു?
അത് നിങ്ങൾ കണ്ടു നോക്കണം അല്ലേ?
ടാറ്റ ഉമ്മ പറഞ്ഞേ ടാറ്റ. ഓ
ഓ,
Okay, bye bye.
By.